അനേർട്ടിലെ കോടികളുടെ ക്രമക്കേടിൽ reporter SIT അന്വേഷണം തുടരുന്നു. ടെൻഡർ നടപടി പൂർത്തിയാകും മുമ്പ് തന്നെ ടൈറ്റാനിയത്തിൽ 11 കോടി രൂപയുടെ പ്ലാന്റ് സ്ഥാപിച്ചു തുടങ്ങി എന്നതിന്റെ തെളിവുകൾ reporter പുറത്തുവിടുന്നു. ദില്ലി ആസ്ഥാനമായ അനേച്ചർ ടെക്നോളജി എന്ന കമ്പനി കരാറിനൊപ്പം വ്യാജ ബാങ്ക് ഗ്യാരണ്ടി സമർപ്പിച്ചതായി കണ്ടെത്തി. ഇതോടെ 3.5 മാസത്തിന് ശേഷം 33 ലക്ഷം രൂപയുടെ പുതിയ ബാങ്ക് ഗ്യാരണ്ടി സമർപ്പിക്കാൻ ANERT CEO Narendranath Velluri അവസരം നൽകി. വൻ ക്രമക്കേട് നിയമസഭയിൽ നിന്ന് മറച്ചുവെക്കാൻ രേഖകളിൽ ഹിഡൻ എന്ന് രേഖപ്പെടുത്തി വകുപ്പ് മന്ത്രി K Krishnankutty മറുപടി നൽകി. TV Prasad നൽകും വിവരങ്ങൾ. TV Prasad, നമ്മുടെ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ പുറത്തുവരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? മന്ത്രി അടക്കം ഉൾപ്പെടുകയാണോ ഈ തട്ടിപ്പിലൊക്കെ?
ഈ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് നിയമസഭയിലുള്ള മറുപടികളിലെല്ലാം മന്ത്രി കൃഷ്ണൻകുട്ടി കളവ് പറയുന്നു എന്നുള്ളതാണ് സുജയ. ഈ ടെൻഡർ ഡോക്യുമെന്റുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ നിന്ന് കിട്ടിയ രേഖകളാണ് എൻ്റെ കയ്യിലുള്ളത്. 514 സ്ഥാപനങ്ങളിലായി 101 കോടി രൂപയാണ് സോളാർ പാനൽ സ്ഥാപിക്കാൻ വേണ്ടി ഇതുവരെ ചെലവഴിച്ചത്. അതിൽ ഏറ്റവും വലിയ പദ്ധതി അത് ടൈറ്റാനിയത്തിലേതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു 2 മെഗാവാട്ടിന്റെ സോളാർ പാനലായിരുന്നു. 11 കോടി രൂപയ്ക്കായിരുന്നു കേന്ദ്ര മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ടെൻഡർ കൊടുത്തത്. ഡൽഹി ആസ്ഥാനമായ അനേച്ചർ ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിനാണ് ടെൻഡർ കൊടുത്തത്. 8/10/24 മന്ത്രി കൃഷ്ണൻകുട്ടിയോട് നിയമസഭയിൽ M Vincent MLA ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ടെൻഡർ രേഖകളും കൊടുക്കുന്നതിന് വേണ്ടി നിയമസഭാ ചോദ്യമായി കൊടുത്തു. പക്ഷേ അതിൽ പല കാര്യങ്ങളും മറച്ചുവെച്ചു എന്നുള്ളത് കൊണ്ടാണ് കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കടന്നത്. ഇതാണ് ഞാനിപ്പോൾ പറഞ്ഞ ബാങ്ക് ഗ്യാരണ്ടി. ഈ ബാങ്ക് ഗ്യാരണ്ടി യഥാർത്ഥത്തിൽ ടെൻഡറിനൊപ്പം 7 ദിവസത്തിനകം കൊടുക്കേണ്ടതാണ്. പക്ഷേ ഈ ബാങ്ക് ഗ്യാരണ്ടി SBIയുടെ 33 ലക്ഷം രൂപയുടെ ബാങ്ക് ഗ്യാരണ്ടി കൊടുത്തിരിക്കുന്നത് 3.5 മാസത്തിന് ശേഷമാണ്. അതായത് ടെൻഡറിനൊപ്പം കൊടുത്ത ബാങ്ക് ഗ്യാരണ്ടി ഫ്രോഡാണ് എന്ന റിപ്പോർട്ട് വന്നു. അങ്ങനെ റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് ഒറിജിനൽ ഗ്യാരണ്ടി ഈ 3.5 മാസത്തിന് ശേഷം വന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ വ്യാജമായി ബാങ്ക് ഗ്യാരണ്ടി കൊടുത്താൽ ANERT CEO Narendranath Velluri ചെയ്യേണ്ടിയിരുന്നത് യഥാർത്ഥത്തിൽ ഈ കമ്പനിയെ, ഈ ഡൽഹി ആസ്ഥാനമായ അനേച്ചർ ടെക്നോളജീസ് എന്ന കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തുകയായിരുന്നു വേണ്ടത്. പക്ഷെ അത് ചെയ്യാതെ 3.5 മാസത്തിന് ശേഷം ഈ ബാങ്ക് ഗ്യാരണ്ടി സമർപ്പിക്കാൻ അനുവദിച്ചു എന്നതാണ് സുജയ. അപ്പോഴേക്കും ടൈറ്റാനിയത്തിൽ പ്ലാന്റിന്റെ പണി തുടങ്ങിയിരുന്നു. അതായത് ടെൻഡർ നടപടി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അതിന്റെ പണി തുടങ്ങി എന്നുള്ളതാണ് ഇതിലെ ഗുരുതരമായ കാര്യം. അങ്ങനെയെങ്കിൽ ഈ കമ്പനിയും അനേർട്ടിന്റെ CEO Narendranath വേലൂരിയുമായി എന്ത് ഇടപാടാണ് നടന്നത് എന്ന കാര്യത്തിലാണ് സംശയമുയരുന്നത്. സുജയ, എനിക്ക് കയ്യിൽ കാണുന്ന ഈ രേഖയിലാണ് ഹിഡൻ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കൃഷ്ണൻകുട്ടി മന്ത്രി ആ നിയമസഭയിൽ കൊടുത്തതാണ്. സാധാരണഗതിയിൽ ടെൻഡർ ഡോക്യുമെന്റ് നിയമസഭയിൽ കൊടുക്കുമ്പോൾ മുഴുവൻ കാര്യങ്ങളും ഉണ്ടാകണം. ഇതിൽ 11 ഭാഗങ്ങൾ ഹിഡൻ, കോട്ടഡ് ടെക്സ്റ്റ് ഹിഡൻ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഈ വ്യാജ ഗ്യാരണ്ടി കൊടുത്ത കാര്യം നിയമസഭയിൽ നിന്ന് മറച്ചു വെക്കുന്നതിന് വേണ്ടി ഇത് ചെയ്തു എന്നുള്ളതാണ്. അത് ചൂണ്ടിക്കാണിച്ച് ഇക്കഴിഞ്ഞ നവംബർ മാസം 16-ാം തീയതി എം വിൻസെന്റ് സ്പീക്കർക്ക് കൊടുത്ത കത്താണിത്. മന്ത്രി കള്ളം പറഞ്ഞു, കൃത്യമായ മറുപടിയല്ല നൽകിയത് എന്ന് പറഞ്ഞ് തീർന്നില്ല സുജയ. സാധാരണഗതിയിൽ നോട്ട് ഫയലുകൾ കൈകാര്യം ചെയ്യുമ്പോൾ അതിന്റെ കൂടെ ഇത്തരം ടെൻഡർ രേഖകൾ വരുന്നത് കറസ്പോണ്ടൻസ് ഫയലായി അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഈ സംഭവത്തിൽ അങ്ങനെ ഒരു ടെൻഡർ ഡോക്യുമെന്റ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടേ ഇല്ല എന്നുള്ളതാണ് രേഖകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതാണ് നിയമസഭാ രേഖ. ആ ടെൻഡർ വിളിക്കുമ്പോൾ അതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യേണ്ട രേഖ പിന്നീട് അറ്റാച്ച് ചെയ്തത് 1.5 വർഷത്തിന് ശേഷം 3/10/24-നാണ് അറ്റാച്ച് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ 2023-ൽ ചെയ്യേണ്ടതായിരുന്നു. ഇത് അറ്റാച്ച് ചെയ്യാനുള്ള കാരണമുണ്ട്. കാരണം നിയമസഭയിൽ ചോദ്യം വന്നതിന് പിന്നാലെയാണ് ടെൻഡർ രേഖകൾ അടങ്ങിയ റെസ്പോണ്ടൻസ് ഫയൽ ഇതിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. സുജയ, തട്ടിപ്പ് മറച്ചു വയ്ക്കാനുള്ള വലിയ ശ്രമം നിയമസഭയിലും മന്ത്രി നടത്തുന്നു എന്നതിന്റെ തെളിവുകളാണ് അനേർട്ടുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. സുജയ.
ഫയലുകളിലും തിരിമറി നടന്നിരിക്കുന്നു. നിയമസഭാ രേഖകളിൽ ഹിഡൻ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ടൈറ്റാനിയത്തിൽ സ്ഥാപിച്ചത് 11 കോടിയുടെ ഏറ്റവും വലിയ പ്ലാന്റ്, വ്യാജ ബാങ്ക് ഗ്യാരണ്ടി സമർപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഓരോന്നോരോന്ന് SIT അന്വേഷണത്തിലൂടെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. TV Prasad ഈ അന്വേഷണ പരമ്പര തുടരും.